അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹത്തുക്കളായ അമ്പിയാക്കളുടെ ചരിത്ര കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ ചാനലിൽ കൂടെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രവാചകനായ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്ര കഥകളാണ്. ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എത്രയോ വർഷങ്ങൾ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും തൻ്റെ അനുയായികളായ ജനങ്ങൾ വിശ്വസിക്കുന്നതിൽ നിന്ന് അകന്നകന്നു പോവുകയും ചെയ്തപ്പോൾ നിങ്ങളിലേക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്നത് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോൾ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിനോട് അവർ നിൻ്റെ അള്ളാഹുവിൻ്റെ ശിക്ഷ എന്താണെന്ന് ഒന്ന് കാണിച്ചു തന്നാൽ കൊള്ളാം, അതുകൊണ്ട് നിൻ്റെ ശിക്ഷ ഒന്ന് കാണിക്കണം എന്ന് ആവശ്യപ്പെട്ട സമയത്ത് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇത്രയും നീണ്ട കാലം പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊന്നും അനുസരിക്കാതെ ധിക്കാരത്തോടു കൂടി ഇവർ നടക്കുകയാണല്ലോ. യാതൊരു വിലയും കൽപ്പിക്കാതെ ഉപദേശങ്ങൾക്ക് അനുസരണയില്ലാതെ എല്ലാ നാളുകളിലും ധിക്കാരത്തോടു കൂടി സംസാരിക്കുന്ന ഇവർ അവസാനം അള്ളാഹുവിൻ്റെ ശിക്ഷ കൊണ്ടുവരാൻ വേണ്ടി വെല്ലുവിളിച്ച സ്ഥിതിക്ക് ഇനി ഇവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളും വിശ്വസിക്കാൻ സാധ്യതയില്ല എന്ന് പരിപൂർണമായി ബോധ്യപ്പെട്ട ശേഷം ഹൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയാണ്, റബ്ബേ, നീ ഇവർക്ക് നൽകുമെന്ന് പറയുന്ന ശിക്ഷ അത് നൽകിക്കൊണ്ട് ഇവർക്കൊരു പാഠം പഠിപ്പിക്കണം അള്ളാ എന്നാവശ്യപ്പെട്ടു. പ്രവാചകനായ ഹൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥനാഫലമായി കൊണ്ട് അവർക്ക് ഒരു ചെറിയ ശിക്ഷയുടെ തുടക്കമെന്നോണം പ്രകൃതിയിൽ ഒരു മാറ്റം സംഭവിക്കുകയാണ്. ആദ്യമായി അവർക്ക് വന്നത് അസഹ്യമായ ചൂട് അനുഭവപ്പെട്ടു, സഹിക്കാൻ കഴിയാത്ത ചൂട്. ആ ചൂട് കാരണം അവർ ഉപയോഗിച്ചിരുന്ന തടാകങ്ങളൊക്കെ വറ്റി വരണ്ടു പോവുകയും വൃക്ഷങ്ങളിൽ നിന്ന് ഇലകൾ കൊഴിഞ്ഞ് താഴോട്ട് വീഴുകയും വീട്ടിൻ്റെ ഉള്ളിൽ പോലും ചൂട് സഹിക്കാൻ കഴിയാതെ കിടന്നുറങ്ങാൻ കഴിയാത്ത അവസ്ഥ വരികയും അങ്ങനെ വല്ലാതെ പ്രയാസം അനുഭവിച്ചു. അതുമാത്രമല്ല, അവർ വളർത്തിക്കൊണ്ടുവന്ന കാലികളൊക്കെ ചത്തൊടുങ്ങിപ്പോവുകയാണ്. ഈ സമയത്ത് ആ കൂട്ടത്തിൽപ്പെട്ട ആരോ ഒരാൾ ചോദിച്ചു, ഇതൊക്കെ നമ്മുടെ ഈ ഹൂദിൻ്റെ വല്ല വികൃതിയുമായിരിക്കുമോ? അവൻ പറയുന്നതനുസരിക്കാഞ്ഞിട്ട് അവൻ എന്തെങ്കിലും കാണിക്കുകയാണോ എന്ന് അവർ സംശയം പ്രകടിപ്പിച്ചു. പക്ഷേ അവരൊക്കെയും ഇപ്പോൾ മഴ വരും, ഇപ്പോൾ മഴ വരും, ഇപ്പോൾ ഈ ചൂടൊക്കെ മാറും എന്നൊക്കെയുള്ള ധാരണയിൽ ഇങ്ങനെ കഴിഞ്ഞുപോയി. അവസാനം യാതൊരു രക്ഷയുമില്ലാതെ അവർ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുക്കലേക്ക് ഓടി വന്നുകൊണ്ട് ചോദിച്ചു, അല്ലയോ ഹൂദേ, ഇതെന്താണ് ഈ കാണുന്നത്? ഇതെന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ഇത് പ്രകൃതിക്കുണ്ടായ മാറ്റമാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. എന്താണ് സംഭവമെന്നൊന്ന് വ്യക്തമാക്കി തരണമെന്ന് പറഞ്ഞപ്പോൾ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിൻ്റെ ശിക്ഷ കൊണ്ടുവരാൻ വേണ്ടി എന്നോട് ആവശ്യപ്പെട്ടിരുന്നല്ലോ. നിങ്ങളുടെ ധിക്കാരം മൂർധന്യ ദശയിലെത്തിയതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ശിക്ഷ ഇറക്കാൻ തുടങ്ങുന്നു എന്നതിൻ്റെ സൂചനയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിൽ അനുസരിച്ചുകൊണ്ട് അവനിലേക്ക് തൗബ ചെയ്ത് മടങ്ങിക്കൊണ്ട് നിങ്ങൾ മുത്തഖീങ്ങളായി ജീവിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഈ ശിക്ഷയിൽ നിന്ന് ഇളവ് നൽകും. അതല്ല, നിങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെ ധിക്കാരത്തോടു കൂടിയുള്ള ചുറ്റുപാടുകളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ശിക്ഷ വലിയ ശിക്ഷയായി മാറുന്നതാണ്. ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് ഉത്ബോധിപ്പിച്ചു. ഈ പ്രകൃതിക്ഷോഭങ്ങളെല്ലാം കാണുന്ന സമയത്ത് പോലും അവർ ധിക്കാരത്തോടുകൂടി ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിഹസിച്ചുകൊണ്ട് പറയുകയാണ്, നിന്റെ അള്ളാഹു എന്ത് ശിക്ഷ ഇറക്കിയാലും അതിനെയൊക്കെ തടുക്കാൻ കഴിവുള്ള കെൽപ്പുള്ള ദൈവങ്ങൾ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നീ ഈ പറയുന്നതൊന്നും വിശ്വസിക്കാൻ ഞങ്ങൾ വിഡ്ഢികളല്ല എന്ന് പറഞ്ഞ് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിഹസിക്കുകയാണ്. എന്ത് പറഞ്ഞാലും അവർ ഒരു വാക്കിന് മറ്റൊരു വാക്ക് എന്ന രൂപത്തിൽ ന്യായീകരണങ്ങളുമായി മുന്നോട്ട് വരികയായിരുന്നു. അങ്ങനെ ഈ ചൂട് സഹിക്കാൻ കഴിയാതെ അവരിങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം മേഘങ്ങൾ കറുത്തിരുണ്ടുകൊണ്ട് ഒരു മഴയുടെ തുടക്കമെന്ന രൂപത്തിൽ കാണുകയാണ്. അപ്പോൾ ഇവരൊക്കെ മനസ്സിലാക്കി, ആ ഞങ്ങളുടെ ദൈവം ഞങ്ങളോട് കനിഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ദൈവം ഞങ്ങൾക്ക് മഴ വർഷിപ്പിക്കുകയാണ്, ഹൂദല്ല ഹൂദിനേക്കാളും വലിയ ആൾ വന്നു കഴിഞ്ഞാലും നമ്മളെ ബുദ്ധിമുട്ടിക്കാനൊന്നും കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആഹ്ലാദത്തിൽ തുള്ളിച്ചാടുകയും ചില ആളുകൾ ബിംബങ്ങളുടെ അടുക്കലേക്ക് പോയിട്ട് അവിടെ പൂജകൾ നടത്തുകയും ചില ആളുകൾ ഓരോ സ്ഥലങ്ങളിൽ വെച്ചുകൊണ്ട് നൃത്തങ്ങൾ ചവ നൃത്തങ്ങൾ ചവിട്ടി ഉല്ലസിക്കുകയും ഇതൊക്കെ ചെയ്യുകയാണ്. അതിനിടയ്ക്ക് ചില ആളുകൾ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുക്കലേക്ക് ഓടുകയാണ്. എന്തിനു വേണ്ടിയാണ് ഹൂദ് നബിയുടെ അടുക്കലേക്ക് പോയത്? ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിഹസിക്കാൻ വേണ്ടിയാണ് പോയത്. നിന്റെ അള്ളാഹു വിചാരിച്ചാലൊന്നും ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല, കാണുന്നില്ലേ മഴ പിടിച്ചിട്ടുണ്ട്, ഇപ്പം മഴ പെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിഹസിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ ഇവർക്ക് അറിയുന്നില്ല ഇത് വരാൻ പോകുന്ന കഠിനമായ ശിക്ഷയുടെ തുടക്കമാണ് എന്നത് ഇവർക്ക് മനസ്സിലായിട്ടില്ല എന്ന് മാത്രം. അവരുടെ ആഗ്രഹം പോലെ തന്നെ മഴ വർഷിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ചെറിയൊരു കാറ്റ് വീശാൻ തുടങ്ങി. ചെറിയൊരു കാറ്റ് വീശാൻ തുടങ്ങുന്നു. കാറ്റും കൂടി കണ്ടപ്പോൾ ആ മഴയുടെ മുന്നോടിയായിട്ടുള്ള ഒരു കാറ്റാണ് എന്നൊക്കെ കണക്ക് കൂട്ടിയ ഇവർക്ക് തെറ്റിപ്പോയി. ആ കാറ്റ് പെട്ടെന്നൊരു കൊടുങ്കാറ്റായിട്ട് മാറി. കൊടുങ്കാറ്റ് മാത്രമല്ല, വലിയൊരു തണുപ്പും, നല്ല തണുപ്പും. അപ്പം കൊടുങ്കാറ്റോടുകൂടി തണുപ്പോടുകൂടി ഇവർക്ക് വീട്ടിൻ്റെ ഉള്ളിലൊന്നും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, കിടുകിടാ വിറയ്ക്കുകയാണ്. അങ്ങനെ കാറ്റ് ശക്തി പ്രാപിച്ചു. അവസാനം ഇവർ തണുപ്പ് മാറ്റാൻ വേണ്ടി പുതച്ചിരുന്ന പുതപ്പുകളൊക്കെ ശരീരത്തിൽ നിന്ന് വലിച്ചു കൊണ്ടുപോവുകയാണ് കാറ്റ്. അത് കഴിഞ്ഞ് ഇവർ ഇങ്ങനെ നെട്ടോട്ടമോടുന്ന സമയത്ത് അവസാനം അതാ കാറ്റ് ശക്തി പ്രാപിച്ചപ്പോൾ ഇവർ ധരിച്ചിരുന്ന ശരീരത്തിലെ വസ്ത്രങ്ങളൊക്കെ അഴിഞ്ഞു പോവുകയാണ്, കാറ്റ് വലിച്ചു കൊണ്ടുപോവുകയാണ്. പിന്നെ നഗ്നരായി കൊണ്ടാണ് ഓട്ടം. തണുത്തണ തണുത്ത് കിടുകിടാ വിറച്ചുകൊണ്ട് ഓടുകയാണ്. എങ്ങോട്ടൊന്നില്ലാത്ത ഓട്ടമാണ്. എവിടെ പോയി രക്ഷപ്പെടുമെന്നറിയുന്നില്ല. ഈ കാറ്റാണെങ്കിൽ നിൽക്കുന്നില്ല. അവസാനം ഏഴ് രാവും ഏഴ് പകലും ശക്തമായ കാറ്റ്. ആ കാറ്റ് നിലക്കുന്നതോടുകൂടി ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഈ വിശ്വ വിശ്വസിക്കാത്ത ധിക ധിക്കാരികളായ ജനങ്ങൾ എല്ലാം നശിച്ചു കഴിഞ്ഞിരുന്നു. അവരൊക്കെ അവരൊക്കെ ഒരു വിതറപ്പെട്ട ധൂളികളാക്കി മാറ്റിയിരുന്നു. ആരും അവശേഷിക്കാതെ ഹൂദ് നബിയും വിശ്വാസികളും മാത്രം ബാക്കിയായിക്കൊണ്ട് കാറ്റ് നിന്നു കഴിഞ്ഞു. ഇത്തരമൊരു കാറ്റ് അന്ന് വരെ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം ഇന്ന് വരെയും അങ്ങനെയുള്ളൊരു കൊടുങ്കാറ്റ് കണ്ടിട്ടില്ല. അത്രയും ഭയാന ഭയങ്കരമായിരുന്നു ആ കൊടുങ്കാറ്റ്. ബലത്തിലും സമ്പത്തിലും ശക്തിയിലും അഹങ്കരിച്ച ആദ് സമൂഹത്തിന് അവരുടെ ധിക്കാരം നശിപ്പിക്കാൻ വേണ്ടി അതികഠിനമായ ശിക്ഷ അല്ലാഹു തആല ഇറക്കി എന്നത് നമുക്ക് മനസ്സിലായി.
അടിച്ചു വീശിയ ആ കൊടുങ്കാറ്റിലും ഹൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെയും വിശ്വാസികളെയും അള്ളാഹു സുബ്ഹാനഹു വതആല രക്ഷപ്പെടുത്തി കൊടുത്തു എന്നതും നാം മനസ്സിലാക്കി. ഭക്തരും സത്യസന്ധരുമായ ഒരു സമൂഹത്തെ ഹൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം വളർത്തിയെടുക്കുകയും അവരോടൊപ്പം കുറേ കാലം ഹൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ജീവിക്കുകയും ചെയ്തു. വിശുദ്ധ ഖുർആനിൽ ഹൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേര് ഏഴ് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരു സൂറത്ത് തന്നെ, ഒരു അധ്യായം തന്നെ, സൂറത്തുൽ ഹൂദ് എന്ന പേരുള്ള ഒരു അധ്യായം തന്നെ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നാം ചിന്തിക്കേണ്ടത്, അഹങ്കാരത്തോടെ ധിക്കാരത്തോടെ നടക്കുന്ന ഒരു സമൂഹത്തിന് അള്ളാഹു തആല ശിക്ഷ ഇറക്കിയ ഈ സംഭവം ചിന്തിക്കുമ്പോൾ നമ്മുടെ ഈ ആധുനിക കാലഘട്ടം അതിനോടൊന്ന് യോജിപ്പിച്ച് നോക്കാം. ആവശ്യത്തിലധികം കെട്ടുറപ്പുള്ള മണികാ മണിമാളികകൾ പടുത്തുയർത്തിക്കൊണ്ട് അഹങ്കാരത്തോടെ ധിക്കാരത്തോടെ പാവങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളാണ് ഈ കാലത്ത് ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്നത്. തനിക്ക് അവകാശപ്പെട്ട സക്കാത്തിന്റെ മുതൽ പോലും അവർക്ക് നൽകാതെ അവരെ ഒരു യാചകരായി കാണുന്ന രൂപത്തിലേക്ക് തള്ളപ്പെടുകയാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ. ധിക്കാരികളായി അഹങ്കാരികളായി ഞാൻ തന്നെയാണ് എല്ലാം, എൻ്റെ സമ്പത്ത്, എൻ്റെ കാര്യം, ഞാനാണ് എല്ലാം എന്നുള്ള ചിന്തയിൽ ആളുകൾ നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇവിടെ നമുക്ക് പ്രബോധനം നൽകാനോ നമുക്ക് ഉപദേശങ്ങൾ നൽകാനോ ഒരൊറ്റ പ്രവാചകന്മാരും വരില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഇവിടെയുള്ളത് പണ്ഡിതന്മാർ മാത്രമാണ്. സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ പറയുന്നതനുസരിച്ചുകൊണ്ട് നടപ്പിൽ വരുത്തേണ്ട കാര്യങ്ങൾ നടപ്പിൽ വരുത്താനും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനും നാം തയ്യാറാകാത്ത പക്ഷം ഒരുപക്ഷേ ഇതുപോലുള്ള ശിക്ഷയ്ക്ക് നാം വിധേയരായിരിക്കാം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സമ്പത്ത് കൂടുമ്പോഴുണ്ടാവുന്ന ആത്മപൂജയും സുഖാഡംബര ഭ്രമവും അതിൻ്റെ മൂർധന്യതയിലെത്തുന്ന അവസ്ഥയിലാണ് ഇന്ന് ജീവിതം മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതും ഒരു സർവത്ര നാശത്തിൻ്റെ സൂചനയാണോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ പല പല സംഭവങ്ങളും നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ധിക്കാരം എത്രത്തോളം വർദ്ധിക്കുന്നുവോ അതിനനുസരിച്ച് അള്ളാഹു തആല ശിക്ഷകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള വിവേകം നമുക്കുണ്ടാവണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് പ്രവാചകനായ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രത്തിലേക്ക് നമുക്ക് കടക്കാം എന്ന് ഓർമ്മപ്പെടുത്തി ഈ കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.